നമസ്കാരം. മധ്യ ഫിലിപ്പൈൻസിലുണ്ടായ ശക്തമായ ഭൂകമ്പത്തിൽ ഇരുപത് പേർ കൊല്ലപ്പെട്ടു. മരണസംഖ്യ ഇനിയും ഉയരുമെന്നാണ് കണക്കാക്കപ്പെടുന്നത്. റിക്ടർ സ്കെയിലിൽ ആറ് ദശാംശം ഏഴ് രേഖപ്പെടുത്തിയ ഭൂകമ്പം വൻതോതിലുള്ള നാശനഷ്ടങ്ങളാണ് വരുത്തിവെച്ചത്. ഇവിടെ വലിയ തോതിൽ കെട്ടിടങ്ങളൊക്കെ തന്നെ ഇടിഞ്ഞ് താഴെ വീഴുകയും ഇതിൻ്റെ അവശിഷ്ടങ്ങൾക്കിടയിൽ ഇനിയും നിരവധി പേർ കുടുങ്ങിക്കിടക്കുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ മൃതദേഹങ്ങളുണ്ടായിരിക്കാം എന്നാണ് അധികൃതർ കണക്കാക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, സാധാരണ ഈ മേഖലയിൽ ഇത്രയും ശക്തമായ ഭൂകമ്പങ്ങൾ ഉണ്ടാകുമ്പോഴൊക്കെ തന്നെ അവിടെ സുനാമി ഉണ്ടാകാറുള്ളത് പതിവാണ്. പക്ഷേ ഇക്കുറി സുനാമി ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് ആശ്വാസകരമായ കാര്യം. എങ്കിൽ പോലും ഈ മേഖലയിലാകെ തന്നെ ഇത് വലിയ തോതിലുള്ള നാശനഷ്ടങ്ങളാണ് വിതച്ചത്. സെബു എന്ന ദ്വീപിലാണ് ഇത് ഏറ്റവും അധികം നാശം വിതച്ചത്. വൈകുന്നേരത്തോടു കൂടിയായിരുന്നു സംഭവം നടന്നത്. ഭൂകമ്പത്തെ തുടർന്ന് ജനങ്ങൾ പലരും വീടുകളിൽ നിന്ന് ഇറങ്ങി ഓടി. പക്ഷേ രാത്രിയായിരുന്നത് കാരണം പല ആളുകളും അത്തരത്തിൽ വീണും മറ്റും പരിക്കേറ്റിട്ടുണ്ട്. വൈദ്യുതി ഗ്രിഡുകളെല്ലാം തന്നെ തകരാറിലായത് കാരണം ഇവിടങ്ങളിൽ പൂർണ്ണമായും വൈദ്യുതി വിച്ഛേദിക്കപ്പെട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നിരവധി പേർ ഈ ഇരുട്ടിൽ പല അപകടങ്ങളിൽ നിന്ന് പെട്ടു എന്നാണ് കണക്കാക്കുന്നത്. ഏതായാലും അവിടുത്തെ പ്രാദേശിക ഭരണകൂടം സമൂഹ മാധ്യമങ്ങളിലൂടെ പരമാവധി ആരോഗ്യ മേഖലയിലുള്ള രക്ഷാപ്രവർത്തകർ ഇവിടേക്ക് എത്തണം എന്ന് ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഈ ദ്വീപിലുള്ള ഫയർഫോഴ്സിൻ്റെ ഒരു വലിയ കെട്ടിടം ഇടിഞ്ഞു വീണ് നിരവധി ജീവനക്കാർക്ക് പരിക്കേറ്റതായും റിപ്പോർട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മറ്റ് സ്ഥലങ്ങളിൽ നിന്നുള്ള രക്ഷാപ്രവർത്തകർ കൂടി എത്തിയിട്ടാണ് ഇവിടെ ഇപ്പോൾ പ്രധാനമായും രക്ഷാപ്രവർത്തനങ്ങൾ നടത്തുന്നത്. പരിക്കേറ്റവരെ സമീപത്തുള്ള ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. ഏതായാലും മരണസംഖ്യ ഇനിയും ഉയരാൻ സാധ്യതയുള്ള ഒരു സാഹചര്യത്തിൽ എല്ലാവരും കരുതലോടെ ഇരിക്കണം എന്നാണ് സർക്കാർ ഇപ്പോൾ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. കാരണം ഏത് നിമിഷം വേണമെങ്കിലും അടുത്ത ഭൂചലനം, ഇതിൻ്റെ തുടർചലനം ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നാണ് ഇപ്പോൾ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം നൽകുന്ന മുന്നറിയിപ്പ്. ഫിലിപ്പൈൻസിൽ കഴിഞ്ഞ വെള്ളിയാഴ്ച അതിശക്തമായ തോതിലുള്ള കൊടുങ്കാറ്റും പേമാരിയും ഉണ്ടായിരുന്നു. ഇതിൻ്റെ ഫലം ഏതാണ്ട് ഇരുപത്തേഴോളം പേർ മരിച്ചിരുന്നു. അത് തൊട്ടു മുന്നിലാണ് കൂന്മേൽ കുരു എന്നുള്ളതുപോലെ ഈ ശക്തമായ തോതിലുള്ള ഭൂചലനവും ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഫിലിപ്പൈൻസിൽ ഭൂകമ്പങ്ങൾ വ്യാപകമായ ചില മേഖലയുണ്ട്. അവിടെ നിരന്തരമായി ഭൂചലനം ഉണ്ടാകാറുണ്ട്. പക്ഷേ അധികൃതർ ഇപ്പോൾ ചൂണ്ടിക്കാട്ടുന്നത് ഇവിടെ നിർമ്മിച്ചിട്ടുള്ള പല കെട്ടിടങ്ങളും നിയമപ്രകാരമല്ല, അതായത് കൃത്യമായ നിർമ്മാണ രീതികളോട് അല്ല ഇവിടുത്തെ കെട്ടിടങ്ങൾ പലതും നിർമ്മിച്ചത് എന്നും അതുകൊണ്ട് തന്നെയാണ് ഈ ഭൂകമ്പം ഉണ്ടായപ്പോൾ പെട്ടെന്ന് തന്നെ കെട്ടിടങ്ങളെല്ലാം ഇടിഞ്ഞു വീണത് എന്നുമാണ്. നമുക്ക് കാണാൻ കഴിയുന്ന ദൃശ്യങ്ങളിൽ വലിയൊരു പള്ളിയുടെ ഗോപുരം ഇടിഞ്ഞു വീഴുന്നതായിട്ട് കാണാം. മറ്റൊരു പള്ളി പൂർണ്ണമായും നിലംപൊത്തുകയും ചെയ്തിട്ടുണ്ട്. കെട്ടിടങ്ങൾ തകർന്നു വീണ് മരിച്ചവരുടെ കൂട്ടത്തിൽ ഒരു കൊച്ചു കുട്ടിയും ഉൾപ്പെടുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഈ കുട്ടി ഇതിൻ്റെ അവശിഷ്ടങ്ങൾക്കിടയിൽ പെട്ടുപോവുകയായിരുന്നു എന്നാണ് കണക്കാക്കപ്പെടുന്നത്. ശക്തമായ ഭൂകമ്പത്തിലൂടെയുള്ള ആശുപത്രികളുടെ പല ഭാഗങ്ങളും തകർന്നു വീണതും രക്ഷാപ്രവർത്തനങ്ങൾക്ക് തടസ്സം സൃഷ്ടിക്കുകയാണ് എന്നും വൈദ്യുതി ഇല്ലാത്ത കാരണം ആ ആ ഒരു പ്രശ്നവും ഇരുട്ടുമെല്ലാം തന്നെ രക്ഷാപ്രവർത്തനത്തിന് വലിയ തോതിലുള്ള തടസ്സം സൃഷ്ടിക്കുകയാണ് എന്നാണ് ഇപ്പോൾ അധികൃതർ അറിയിക്കുന്നത്. ഏതായാലും ലോകമെമ്പാടു നിന്നുമുള്ള സഹായം ഇപ്പോൾ ഫിലിപ്പൈൻസ് ഇക്കാര്യത്തിൽ അഭ്യർത്ഥിച്ചിരിക്കുകയാണ്. ഫിലിപ്പൈൻസ് സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വലിയ പ്രതിസന്ധിയായി മാറിയിരിക്കുകയാണ്. ആദ്യം വെള്ളപ്പൊക്കവും കൊടുങ്കാറ്റും മൂലമുള്ള നാശനഷ്ടങ്ങൾ നേരിടുന്നതിൽ ഒരുപാട് സമയവും പണവുമൊക്കെ തന്നെ സർക്കാർ ചെലവഴിച്ചിരുന്നതിൻ്റെ തൊട്ട് പിന്നാലെയാണ് ഇത്തരത്തിലുള്ള വലിയൊരു ഭൂകമ്പം ഉണ്ടാകുന്നത്. ഫിലിപ്പൈൻസിൽ സാധാരണയായി പ്രകൃതി ദുരന്തങ്ങൾ വളരെ വർഷങ്ങളായി തുടർച്ചയായി സംഭവിച്ചുകൊണ്ടിരിക്കുന്നതാണ്. പലപ്പോഴും ജനങ്ങളോട് ഇതിനെക്കുറിച്ച് ബോധവാന്മാരായിരിക്കണമെന്നും എന്തിനും കരുതി തയ്യാറായിരിക്കണമെന്നുമൊക്കെ തന്നെ പ്രത്യേകിച്ച് തീരദേശ മേഖലകളിൽ താമസിക്കുന്നവരോട് പലപ്പോഴും സർക്കാർ ആവശ്യപ്പെട്ടിരുന്നതാണ്. പക്ഷേ ഇവിടെ നടക്കുന്ന അനധികൃത കെട്ടിട നിർമ്മാണങ്ങൾ തന്നെയാണ് പലപ്പോഴും ആ ദുരന്തത്തിന് കാരണമായി മാറാറുള്ളത് എന്നാണ് ഇപ്പോൾ കരുതപ്പെടുന്നത്. ഇപ്പോൾ ദുരന്തമുണ്ടായ ദ്വീപ് ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളൊക്കെ തന്നെ വളരെ ദുർബലമായ മേഖലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ കെട്ടിട നിർമ്മാണം നടത്തുമ്പോൾ അത്തരം കാര്യങ്ങൾക്ക് മുൻകരുതലെടുത്തിരിക്കണമെന്ന് നേരത്തെ സർക്കാർ പലതവണ ആവശ്യപ്പെട്ടിരുന്നതാണ്. പലപ്പോഴും അങ്ങനെ സംഭവിക്കാതിരിക്കുന്നത് തന്നെയാണ് ഇവിടെ ഈ പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോൾ വലിയ തോതിലുള്ള നാശനഷ്ടങ്ങൾ ഉണ്ടാകുന്നതിന് അടിസ്ഥാന കാരണമായി മാറുന്നതെന്നാണ് പറയപ്പെടുന്നത്. പ്രദേശ ഭരണകൂടങ്ങളും പലപ്പോഴും ഇത്തരം കാര്യങ്ങളിൽ അലംഭാവം കാണിക്കുന്നതും ദുരന്തങ്ങൾക്ക് ആക്കം കൂട്ടും എന്നാണ് പൊതുവെ കണക്കാക്കപ്പെടുന്നത്. അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിലെ ഭൂമിശാസ്ത്ര വിദഗ്ധന്മാർ ഇപ്പോൾ ഇവിടെ നടന്ന ഭൂകമ്പത്തെക്കുറിച്ചുള്ള കാര്യങ്ങൾ വിശകലനം ചെയ്യുകയാണ്. ഒരുപക്ഷെ കൂടുതൽ ശക്തമായ തോതിലുള്ള ഭൂകമ്പം ഇനിയും ഉണ്ടാകുമോ എന്നുള്ള കാര്യത്തിൽ ഇനിയും ഒരു വ്യക്തത വന്നിട്ടില്ലെങ്കിലും തുടർചലനങ്ങൾ ഉറപ്പാണ് എന്നാണ് കാലാവസ്ഥാ നിരീക്ഷകർ അറിയിക്കുന്നത്.